ഐങ്കൊമ്പ് പാറേക്കാവ് ഭദ്രകാളി ക്ഷേത്രത്തിൽ വിജയദശമി ദിനത്തിൽ വിദ്യാരംഭവും സംഗീത നൃത്താർച്ചനയും നടന്നു. പൂജയെടുപ്പിന് ശേഷം ആചാര്യസദനത്തിൽ കുട്ടികളെ എഴുത്തിനിരുത്തി. ഡി ശുഭലൻ, മനോജ് ശാസ്ത്രികൾ, CS Pratheesh എന്നീ ആചാര്യന്മാരാണ് കുട്ടികളെ എഴുത്തിനിരുത്തിയത്. തുടർന്ന് അഭീഷ്ടവരദായികയായ ദേവിക്ക് മുമ്പിൽ കലാപ്രതിഭകൾ വാണിവന്ദനം, സംഗീത നൃത്താർച്ചന അവതരിപ്പിച്ചു. പിന്നണി ഗായകൻ ജിൻസ് ഗോപിനാഥ്, നന്ദഗോവിന്ദം ഭജൻസിലെ മനു മോഹൻ എന്നിവരടക്കം നിരവധി കലാകാരന്മാരാണ് സംഗീതാർച്ചന നടത്തിയത്.
ഉപനിഷത്താരം പഞ്ചഭൂതാത്മകം സിന്ദൂരപ്രിയം പഞ്ചമാനന്ദമുഖം ശ്രീ മഹാ ഗണപതിം ഭജേഹം ശിവാത്മജം ശംഭുരാ ശംഭോ ശ്രീ മഹാ ഗണപതി ഭജേഹം.
വിദ്യാരംഭ ചടങ്ങുകളിലും കലോപാസനയിലും പങ്കെടുക്കാൻ നിരവധി ഭക്തരാണ് പാറേക്കാവ് ദേവീസന്നിധിയിൽ എത്തിയത്.